നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കൃത്യമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി പട്ടികജാതികളിൽ വലിയ തോതിൽ അസമത്വം നിലനിൽക്കുകയാണ്, വലിയ തോതിലുള്ള അരാജകത്വം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് സംവരണം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും പുലയനെത്ര, കുറവനെത്ര, വേടനെത്ര, വെളുത്തേടനെത്ര എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉപസംവരണം നടപ്പിലാക്കിയാൽ മാത്രമേ ഇവിടെ സാമൂഹ്യ നീതിക്ക് ഒരു പരിധിവരെ മാറ്റമുണ്ടാകാൻ സാധിക്കൂ എന്ന് വളരെ കൃത്യമായി സുപ്രീം കോടതി പറയുകയുണ്ടായി. ഇത് ഈ അത് കൂടാതെ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം, ഇത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കണമെന്നാണ്. എനിക്ക് മുമ്പ് സംസ്ഥാനത്തെ സാറ് പറഞ്ഞ പോലെ സംസ്ഥാന ഗവൺമെന്റ് കോർട്ടിലേക്ക് പങ്കെടുത്തിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, ബാബു വിജയനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപസംവരണം നടപ്പിലാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം ഞാൻ പറയാം, എഴുപത്തി എട്ട് മുതൽ എൺപത്തിരണ്ട് വരെ വലിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ബാബു വിജയനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികപരവുമായിട്ടുള്ള പുരോഗതിയാണ് ഇന്ന് യഥാർത്ഥത്തിൽ പട്ടികജാതി പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പഠനമുറി അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എൺപത്തിരണ്ടിൽ അന്ന് കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയ ആ പദ്ധതികൾ അന്ന് നടപ്പിലാക്കിയായിരുന്നെങ്കിൽ ഇന്ന് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് ആ പുസ്തകം ഒന്ന് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ നാൽപ്പത് വർഷം ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗം നൽകിയിരുന്നെങ്കിൽ നമ്മുടെ സ്ഥാനമെന്ന് വിദ്യാഭ്യാസപരമായി സാമൂഹ്യപരമായി നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ വോട്ട് ബാങ്കായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്, അത് മനസ്സിലാക്കണം. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇവിടെ എല്ലാ സമുദായങ്ങൾക്കും ഓരോ മണ്ഡലങ്ങൾക്കും ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായ ചലനം സൃഷ്ടിക്കാൻ സാധ്യമായ സമുദായങ്ങളാണ്. എന്റെ സഹോദര സംഘടനകളായിട്ടുള്ള വേടർ സമാജം അടക്കമുള്ള സംഘടനകൾക്ക് ഓരോ മണ്ഡലത്തിലും കൃത്യമായ ഇടപെടാൻ കഴിയുന്ന സമുദായങ്ങളാണ്. നമ്മൾ അതിനെ രാഷ്ട്രീയപരമായി ചിന്തിക്കണം. ദളിത് ആദിവാസി മഹാസഖ്യം എന്ന് പറയുന്ന വലിയൊരു സഖ്യത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ഞങ്ങൾ, ഞാനടക്കമുള്ള രാമചന്ദ്ര സാർ അടക്കമുള്ള ഒരു ടീം വർക്ക് രാഷ്ട്രീയപരമായ ചിന്താഗതിയിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അധികാരമുണ്ടാകണം. കേരള രാഷ്ട്രീയത്തിൽ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരനും അധികാരത്തിന്റെ ഏഴ് അയൽവക്കത്ത് പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. എന്ന് നമ്മൾ വീട് താ, അല്ലെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ താ, അല്ലെങ്കിൽ സംവരണം താ എന്ന് കൈനീട്ടി നിൽക്കുന്ന, യാചിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ അത് മാറണം. ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ ആര് ഭരിക്കണം, ആര് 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 തോൽക്കണം എന്നുള്ള തീരുമാനിക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യം ഇവിടുത്തെ ഓരോ പട്ടികജാതിക്കാരനും ഓരോ പട്ടികവർഗക്കാരനും ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു മാറ്റത്തിന് വേണ്ടി കൂട്ടായി നമുക്ക് പ്രവർത്തിക്കാം. ഒട്ടനവധി ആൾക്കാർ ഈ ധർണാ സമരത്തെ അഭിസംബോധന സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഉപസംവരണം നടപ്പിലാക്കുക. വ്യക്തമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും സാമൂഹ്യ നീതിയുടെ ഏഴ് അയൽപക്കത്ത് പോലും എത്തപ്പെടാതെ പെട്ടു പോയ എല്ലാ ജനവിഭാഗങ്ങൾക്കും സംവരണത്തിന്റെ ആനുകൂല്യം എഴുപത്തെട്ട് വർഷമായി ലഭിക്കാത്ത എല്ലാ സമുദായങ്ങൾക്കും സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കണം. അവരൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തണം. Baba Saheb doctor B R Ambedkar സ്വപ്നം കണ്ട, മഹാത്മാ അയ്യങ്കാളി സ്വപ്നം കണ്ട, വർക്കല രാഘവൻ സ്വപ്നം കണ്ട, പാമ്പാടി ജോൺ ജോസഫും പൊയ്കയിൽ കുമാരഗുരുദേവനും സ്വപ്നം കണ്ട ഒരു നമ്മുടെ രാജ്യമായി മാറണം. അങ്ങനെ നമ്മുടെ രാജ്യം ഒരു സമസ്ത സുന്ദര കേരളമായി മാറണമെങ്കിൽ എല്ലാവരും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തപ്പെടണമെന്നുമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ധർണാ സമരത്തെ അഭിസംബോധന സംസാരിച്ച് സംസാരിക്കാൻ ഇനിയും ഒട്ടനവധി ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് സിദ്ധുമാർ.
നടപ്പിലാക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് ധർണയിൽ വന്നിട്ടുള്ള മുഴുവൻ സംഘടനാ പ്രതിനിധികൾക്കും സംഘടനാ പ്രവർത്തകർക്കും ഈ ധർണ ഉദ്ഘാടനം ചെയ്ത സമാരാധ്യനായിട്ടുള്ള കരകൗശല വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ശ്രീ ദാമോദരൻ അവർകൾ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പട്ടികജാതി കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ അതീവ ദുർബല വിഭാഗമെന്ന് സംസ്ഥാന സർക്കാർ മെൻഷൻ ചെയ്തിട്ടുള്ള അഞ്ച് സമുദായങ്ങളിലൊന്നിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സമുദായം കേരളത്തിൽ അൻപതിനായിരത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള കൊല്ലം മുതൽ കോട്ടയത്തിന്റെ അടിച്ചിപ്പുഴ വരെയുള്ള കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിൽ ഏറ്റവും പിന്നോക്കമായ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവും വിദ്യാഭ്യാസവുമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വേട സമുദായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ഭൂമികളിൽ ഉപസംവരണം എന്ന വിഷയം ആദ്യമായി നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഇവിടെ നമ്മളോട് കണ്ണു തുറച്ചു നോക്കിയവരോട് പറയുവാനുള്ളത് രണ്ടായിരത്തി ആറ് മുതൽ ഹരിയാന സർക്കാർ നടപ്പിലാക്കിയ ഉപസംവരണം എന്തുകൊണ്ട് നിങ്ങൾ കണ്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ആറിൽ ഹരിയാന സംസ്ഥാനത്തിന്റെ പട്ടികജാതി കമ്മീഷൻ പഠിച്ചതനുസരിച്ച് അവിടുത്തെ സംസ്ഥാന ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇരുപത് ശതമാനമാണ് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഹരിയാന സംസ്ഥാന സർക്കാർ നൽകിയത്. അതിൽ പത്ത് ശതമാനം പട്ടികജാതിയിലെ മുന്നോക്കമോ സാമൂഹികവും സാമ്പത്തികവുമായി ഏതെങ്കിലും വിധത്തിൽ മുന്നേറിയിട്ടുള്ള സമുദായങ്ങൾക്കും പത്ത് ശതമാനം സംവരണം ഡിപ്രസ്ഡ് ക്ലാസുകൾക്കുമാണ്. പട്ടികജാതി വിഭാഗത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾ മുപ്പത്തിയാറ് സമുദായങ്ങൾക്ക് പത്ത് ശതമാനം പ്രത്യേക സംവരണം അനുവദിച്ചിട്ടുള്ള ഹരിയാന സർക്കാരിന്റെ വിധി എന്തുകൊണ്ട് നിങ്ങൾ കണ്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മുടെ ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ നാം ഉന്നയിക്കുന്ന ആവശ്യമല്ല ഉപസംവരണം എന്നുള്ളത്. ഉപസംവരണം സാമൂഹിക നീതിയാണ്, അത് നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നുള്ളതാണ് കേരള വേട സമാജവും സദർ സർവീസ് സൊസൈറ്റിയും സമാനമായ മുഴുവൻ സംഘടനകളും ഈ കേരളത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അത് പട്ടികജാതി വിഭാഗങ്ങളുടെ പൊതു ഐക്യത്തിനെ തകർക്കാനാണ് എന്ന് പറയുന്നവരോട് പറയുവാനുള്ള മറുപടി, ഇന്നലെ വരെ ഞങ്ങളുടെ സാമൂഹികമായ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ശതമാനം പോലും സർക്കാർ സർവീസിലോ സർക്കാർ ഇതര എയ്ഡഡ് മേഖലകളിലോ മറ്റ് പൊതുയിടങ്ങളിലോ ഞങ്ങളെ പരിഗണിക്കാതിരുന്നപ്പോൾ എന്തേ നിങ്ങൾ ഈ ഐക്യത്തിനെ കണ്ടില്ല? ഒന്നര ദിവസം കൊണ്ട് പാർലമെന്റിലും കേരള നിയമസഭയിലും ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കുകയും മുന്നോക്കത്തിൽ പിന്നോക്കമുണ്ടെന്ന് പ്രത്യേകം കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് സംവരണം നടപ്പിലാക്കിയ സർക്കാർ എന്തുകൊണ്ടാണ് പിന്നോക്കത്തിൽ പിന്നോക്കമുണ്ടെന്ന് സമ്മതിക്കാത്തത്? ഇതാണ് ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം. നിങ്ങൾ മുന്നോക്കത്തിൽ മുന്നോക്കം പിന്നോക്കമുണ്ടെന്ന് പറയുമ്പോൾ പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ അതിലും പിന്നോക്കമുള്ള ചില വിഭാഗമുണ്ടെന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ഭൂമികയിൽ ഉപസംവരണം നടപ്പിലാക്കേണ്ടത് ഈ നാട്ടിലെ പട്ടികജാതി വിഭാഗത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ രാഷ്ട്രീയവും സാമൂഹികമായ ആവശ്യമാണെന്ന് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളിലും ഞങ്ങൾ ഇതൊക്കെ പറയുക തന്നെ ചെയ്യും. ആർട്ടിക്കിൾ നാൽപ്പത്തിയാറിനെ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തിയാറിനെ ഉപയോഗപ്പെടുത്തിയാണല്ലോ നിങ്ങൾ അവിടെ E D W E W S നടപ്പിലാക്കിയത്. ഭരണഘടനയിൽ സംവരണം എന്നത് സാമൂഹികവും സാമുദായികവുമായ ആവശ്യമാണ് എന്ന് ഭരണഘടനാ തത്വത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ ഭൂ ഭൂസ്വത്തിനും സാമ്പത്തിക സ്വത്തിനും അധികാര രാഷ്ട്രീയ മണ്ഡലങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന മുന്നോക്ക വിഭാഗങ്ങൾക്ക് നിങ്ങളത് കൊടുത്തപ്പോൾ അയ്യായിരവും ആറായിരവും പന്ത്രണ്ടായിരവും പതിനയ്യായിരവും ഒന്നര ലക്ഷവും മാത്രം വരുന്ന, ഇപ്പോഴും ഇരുപത്തിയേഴ് ശതമാനം മാത്രം സാക്ഷരതയുള്ള, അറുപത്തിയഞ്ച് ശതമാനം തൊഴിൽരഹിതരായിട്ടുള്ള പട്ടികജാതി വിഭാഗങ്ങളെ പ്രത്യേകം പരിഗണിക്കുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരോട് പുറംതിരിഞ്ഞു നിൽക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉപസംവരണം നടപ്പിലാക്കണമെന്ന എല്ലാ സഹോദരവും സമാനഭാവമായ എല്ലാ ആവശ്യങ്ങളോടും സമരസപ്പെടുകയും ഐക്യപ്പെടുകയും ചെയ്യുക തന്നെ കേരള വേട സമാജം ചെയ്യുമെന്നുറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ധർണ സമര ധർണ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ഈ വേട സമാജ സംസ്ഥാന സമിതി അംഗവുമായ.